ഹായ്, മോംസ് ബണ്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതെല്ലാം പൊടി തട്ടി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ആയിട്ട് എന്റെ ഈ ചാനൽ കാണാത്ത ഒരു പുതിയൊരാളാണ് കാണുന്നതെങ്കിൽ അവർക്കായിട്ട് ഞാൻ പറയുവാണ്, എന്റെ ഈ ചാനൽ മെയിൻലി മദർഹുഡ് റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളത്, ആ, പിന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്ക്, അങ്ങനെയുള്ള ടോപ്പിക്കൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ, എന്റെ പേര് ആ, ശരണ്യ എന്നാണ്. ഞാനൊരു നേഴ്സാണ്. എനിക്കൊരു നാല് വയസ്സുള്ള ഒരു മോളുണ്ട്. അപ്പോൾ എന്റെ പ്രൊഫഷണലായിട്ട് അറിയാവുന്ന നോളേജും അതുപോലെ തന്നെ ആസ് എ മദർ എനിക്കുള്ള നോളേജ് അതൊക്കെ കൂടെ കമ്പയർ ചെയ്തിട്ടുള്ള ടോപ്പിക്കൊക്കെ ആയിരിക്കും എനിക്ക് യൂസ്ഫുൾ ആണ്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ കിട്ടിയിട്ടില്ലാത്ത അങ്ങനെയുള്ള ടോപ്പിക്കൊക്കെ ആയിരിക്കും ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ടോപ്പിക്കൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ Active play നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തോരം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കളികൾ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ പ്രീവിയസ് ആയിട്ട് കുറേ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. സ്റ്റിൽ ആക്റ്റീവ് പ്ലേയിനെ കുറിച്ച് ഞാൻ മെയിനായിട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പം Active play എന്ന് പറയുന്നത് ഫിസിക്കലി ആക്റ്റീവായിട്ടുള്ള play കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ളത്? ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് ഏർലി തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം, ഏർലി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ from birth we can start active play, okay? അപ്പോൾ നമ്മൾ ഏർലി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ആ ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഹെൽത്തി ആയിട്ടിരിക്കാനും ഫിറ്റായിട്ടിരിക്കാനും സഹായിക്കും. അതോടൊപ്പം അവരുടെ ഡെവലപ്മെൻറ്റിന് സഹായിക്കും. അതുപോലെ തന്നെ അവർക്ക് കോൺഫിഡൻസ് ഉണ്ടാകാനും അവർക്ക് സോഷ്യലായിട്ടും കമ്മ്യൂണിക്കേഷനും അതുപോലെ കോൺഫിഡൻസും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി ഈ ഫിസിക്കൽ play വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം ഈ ഫിസിക്കൽ play നമുക്ക് എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്നത്, നമ്മൾ ആദ്യം തന്നെ നമ്മളെപ്പോഴും സൂപ്പർവൈസ്ഡ് ആയിരിക്കണം. എന്നിട്ട് കൊച്ചുങ്ങളൊക്കെ ഓരോ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ക്ലൈംബ് ചെയ്യുവാണെങ്കിൽ കുഞ്ഞുങ്ങൾ ഒറ്റയ്ക്ക് ക്ലൈംബ് ചെയ്യിപ്പിക്കാതെ നമ്മൾ ക്ലൈംബ് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കുക. ഒരു പ്രാവശ്യം പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം സൂപ്പർവൈസ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ ചെയ്യാൻ നേരത്തെ അവരുടെ മസിൽ ഡെവലപ്മെൻറ്റും ബോൺ സ്ട്രെങ്ത് ആകാനൊക്കെ വേണ്ടി സഹായിക്കും അങ്ങനെ ഫിസിക്കലായിട്ടുള്ള പ്ലേസ്. അതുപോലെ തന്നെ അൺസ്ട്രക്ചേർഡ് ആയിട്ടുള്ള play. അൺസ്ട്രക്ചേർഡ് എന്ന് പറയുന്നത് നമ്മളൊരു കുഞ്ഞിനെ ഗ്രൗണ്ടിലൊക്കെ കൊണ്ടുപോയിട്ട് അവർക്ക് ഇഷ്ടമുള്ള, ഇപ്പോൾ കുഞ്ഞെന്ന് പറയുന്നത് ഒരു ആറ് മാസം തൊട്ടുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് പാർക്കിലൊക്കെ കൊണ്ടുപോകാം. പാർക്കിൽ കൊണ്ടുപോയിട്ട് അവിടെ പായോ എന്തെങ്കിലുമൊക്കെ വിരിക്കുക. പിന്നെ ഒരു കോള് വന്നു, അതാ വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ പായൊക്കെ വിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവരെ തനിയെ കുറച്ച് കളിക്കാൻ വിടുക. നമ്മളെപ്പോഴും സൂപ്പർവൈസ്ഡ് ആയിട്ട് നിൽക്കണം. കാരണം കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ. അതുകൊണ്ട് നമ്മുടെ ഒരു കണ്ണെപ്പോഴും വേണമെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാത്തിലും നമ്മൾ ഇന്റർഫിയർ ചെയ്ത് അങ്ങനെ കളിപ്പിക്കരുത്. അപ്പം അങ്ങനെ കളിക്കുമ്പോൾ അവർക്ക് അവരുടെ ക്രിയേറ്റിവിറ്റി ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ ഒരു സെൻസ്, പിന്നെ തനിയെ എങ്ങനെ ചെയ്യാം, ഡിസിഷൻ മേക്കിംഗ്, അതിനൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ഫിസിക്കൽ play എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഫിസിക്കലി ആക്റ്റീവ് ആയിരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഹാർട്ടിന് നല്ലതാണ്. സെയിം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും അതാണ്. അവരുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ലതാണ്, ഓവർ വെയിറ്റ് ഒന്നും ആകാതിരിക്കാൻ വേണ്ടി നല്ലതാണ്. പിന്നെ അവർക്ക് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കോൺഫിഡൻ്റ് ആകും. അങ്ങനെ കോൺഫിഡൻ്റ് ആകുമ്പോഴത്തേക്കും അവർ ഈ കളിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ബ്രെയിൻ ഓരോ കാര്യങ്ങൾ ലേൺ ചെയ്യുവാണ്. ഈ സെയിം തിങ് അവരുടെ കരിക്കുലത്തിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവർക്ക് ആ പഠിക്കാനും ഓരോ കാര്യങ്ങൾ ലേൺ ചെയ്യാനും ഒക്കെ ഒരുപാട് ഇന്റർ കണക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറുതിലേ തന്നെ ഫിസിക്കൽ ആക്റ്റീവായിട്ടുള്ള play ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആം, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ കുഞ്ഞുങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ടെന്ന് ഉം, നമുക്ക് ഉറപ്പ് വരുത്തണം. പിന്നെയെന്ന് പറയുന്നത് ഓരോ ഏജ് അനുസരിച്ച് നമുക്ക് എന്തൊക്കെ play ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ എത്ര നേരമാണ് കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് കാണും അല്ലേ? അപ്പം ഓരോ ഏജ് അനുസരിച്ച് ഏതൊക്കെ പ്ലേസ് ആണ് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത്, അതിനുള്ള ടിപ്സ് എന്തുവാണെന്നുള്ള വീഡിയോസ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നേക്ക് വരെ ബൈ ബൈ.